വീട്ടിലെങ്ങനെ ഉമ്മായ അടുക്കളയിലൊക്കെ സഹായിക്കുവോ? ഏയ്, ഞാൻ ആ അടുക്കള ഭാഗത്ത് ആ ഭാഗത്തേ ഞാൻ പോകാറില്ല. പിന്നെ കല്യാണമൊക്കെ പ്രമാണിച്ച് എന്തൊക്കെയൊക്കെ പഠിച്ചു. ഞാനിവിടെ വരുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഒരു ചമ്മന്തി പോലും അരയ്ക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഇതെല്ലാം എന്നെ പഠിപ്പിച്ചത് ഇവിടുത്തെ ഉമ്മായ. ഇങ്ങനെ ഞാനിവിടുത്തെ ജോലിയൊന്നും ചെയ്തതിനെന്നും പറഞ്ഞുകൊണ്ട് ഉമ്മായ്ക്ക് ഇവിടെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉമ്മാടെ കൂടെ നിന്ന് നിർത്തി ഓരോ ജോലികളെല്ലാം പഠിപ്പിച്ചു. ഇപ്പോൾ ഉമ്മായെക്കാട്ടി കൈപ്പുണ്യമാണ് ഉമ്മ പറയുന്നത്. ഞാനേ ഉമ്മാക്ക് ഇത് കഴിക്കാൻ കൊടുത്തിട്ട് വരട്ടെ. അല്ലിത്താ, നേരത്തെ ഇത്ത വാഷിംഗ് മെഷീൻ കുറെ തുണിയൊക്കെ ഇട്ടല്ലോ, ഇതേതാ പിന്നെ തുണി? അതൊക്കെ നമ്മുടെ തുണി വാഷിംഗ് മെഷീനിലാണ് കഴുകുന്നത്. ഉമ്മാടെ തുണി വാഷിംഗ് മെഷീനകത്ത് ഇടാൻ ഉമ്മ സമ്മതിക്കത്തില്ല. ഉമ്മാക്ക് ഇഷ്ടമല്ല അത് കഴുകുന്നത്. ഉമ്മാക്ക് കല്ലേ തന്നെ കഴുകണം. അപ്പൊ ഞാൻ ഉമ്മാടെ മാത്രം മാറ്റിയിടും, ബാക്കി നമ്മുടെ എല്ലാം വാഷിംഗ് മെഷീനിലാണ് കഴുകുന്നത്. എന്നാ പിന്നെ ഉമ്മാടുത്ത് പറഞ്ഞൂടെ തുണി കഴുകാന്? അതെങ്കിലും ഉമ്മ ഒന്ന് ചെയ്യട്ടെ. അത് ഞാൻ എപ്പോഴും പറയും മോളെ അവളോട്, അവളെന്നെ കൊണ്ട് കഴിയിക്കത്തില്ല. ആ മാ, ഇന്ന് എത്ര ഗ്ലാസ് അരി ഇടണം? ആ, ഇന്ന് 3 ഗ്ലാസ് അരി ഇട്ടാൽ മതി. അല്ല ഇത്താ, ഇത്രയും നാളും ഇത്തായിക്ക് അറിയത്തില്ലേ ഇവിടെ എത്ര ഗ്ലാസ് അരി ഇടണമെന്നൊക്കെ? അറിയാം, എത്ര ഗ്ലാസ് അരി ഇടുന്നതൊക്കെ അറിയാം. പക്ഷെ അത് ഉമ്മ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. അരിയുടെ കാര്യമാണെങ്കിലും രാവിലത്തെ കാപ്പിക്ക് എന്താണ് ഉമ്മ ഉണ്ടാക്കേണ്ടതും, പിന്നെ ഒരു മീൻ കിട്ടിയാലും അതെങ്ങനെ കറി വെക്കേണ്ടത്, ഇന്ന് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അതൊക്കെ ചോദിച്ചും പറഞ്ഞൊക്കെ ചെയ്യുമ്പോൾ അത് ഉമ്മാക്കൊരു സന്തോഷം, എനിക്കൊരു തൃപ്തിയും കൂടാണ്. കാര്യമൊക്കെ ഉമ്മാടേതെല്ലാം ചെയ്ത് കണ്ട് പഠിച്ചാണെങ്കിലും ഇപ്പോഴും ചെയ്യുമ്പോൾ എനിക്കൊരു അറപ്പ് കാണും, ഒരു പേടി കാണും, ഇത് കൂടുവോ കുറയോ. പക്ഷെ അത് ഉമ്മ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കറക്റ്റാണ്. ഓ, അതൊക്കെ എന്ത് ബോറാണ് ഇത്താ ഈ ചോദിച്ചും പറഞ്ഞും ഒക്കെ ചെയ്യുന്നത്. എവിടെ പോന്നു മോളെ? ആ, എനിക്ക് 2-3 സ്ഥലത്ത് വരെ പോകണമായിരുന്നു. അവനോട് പറഞ്ഞായിരുന്നോ മോള് പോകുന്ന കാര്യം? എന്തിന് തൊട്ടപ്പുറത്ത് വരെ പോകുന്നതിനൊക്കെ അനുവാദമൊക്കെ ചോദിക്കണോ? കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ ഞാൻ. പോകുന്ന പോലെ തിരിച്ചു വരാനും എനിക്കറിയാം. ആവശ്യമല്ല ചോദിച്ചും പറഞ്ഞൊക്കെ നിൽക്കാനേ.
പോട്ടുമ്മ, ഉമ്മ അത് ഓർത്തൊന്നും വിഷമിക്കൊന്നും വേണ്ട. അവളൊന്നും മനസ്സിൽ വെച്ച് പെരുമാറിയതൊന്നുമല്ല. അവള് വെട്ടിത്തോർന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പാണ് അവള്. വിഷമിക്കണ്ട, പോട്ടെ. വേണ്ടേ, ഞാൻ നല്ല കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് കുടിക്കാം ബാ. ആ ആ വന്നോ? എന്തായി ബാങ്കിലെ കാര്യങ്ങളൊക്കെ ശരിയായോ? ഇനി നാളെയും കൂടെ ഒന്ന് പോണ്ടി വരും. ഓ പിന്നെ അവിടെ നിന്നേ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ഇത്താ? വേറൊന്നുമല്ല, ഞാൻ നിന്നെ ഉപദേശിക്കുകയാണെന്ന് നീ കരുതരുത്. പണ്ട് എനിക്ക്, പണ്ടെന്നല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ചിലയിടത്ത് നടക്കുന്ന അമ്മായിമ്മ പോര്, മരുമക്കൾ തമ്മിലുള്ള പ്രശ്നം, അങ്ങനെയൊക്കെ ഒരുപാട് എന്നെ അലട്ടിയിട്ടുണ്ട്. അങ്ങനെ പേടിച്ചാണ് ഞാനിവിടെ ആദ്യം വന്നത്. വന്നപ്പോഴോ നേരെ തിരിച്ചായിരുന്നു. എനിക്ക് എൻ്റെ വീട്ടിൽ കിട്ടുന്ന അതേ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു എനിക്കിവിടെ. ഒരു നോട്ടം കൊണ്ടോ ഒരു കുത്തുവാക്ക് കൊണ്ടോ എന്നെ ഇതുവർക്കും ഉമ്മ നോവിച്ചിട്ട് പോലുമില്ല. ഉമ്മാക്ക് അതിലും ഏറ്റവും വലിയ സന്തോഷമാണ്. ഉമ്മക്ക് രണ്ട് ആൺമക്കളായതിനാൽ ഒരു പെണ്ണിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചെന്നൊക്കെ പറയുന്നേക്കാം. അതിലും വലിയ സന്തോഷം വന്നു കയറുന്ന എൻ്റെ മക്കള് സ്വന്തം മക്കളായിട്ട് തന്നെ അവർ കാണുന്നത്. ഉമ്മ ഒരുപാട് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഒരുപാട് ഉമ്മ അനുഭവിച്ചോട്ടെന്നാണ് പറയുന്നത്. അമ്മായിമ്മ പോരൊക്കെ ഒരു സ്വസ്ഥത ജീവിതമോ സന്തോഷമോ ഒന്നുമില്ല. സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് വാപ്പാടെ മരണം. പിന്നെയും കഷ്ടപ്പെട്ടാണ് രണ്ട് മക്കളെ അവർ വളർത്തിയെടുത്തത്. അവരവരുടെ ഭാഗത്ത് ജോലിയൊക്കെയായി കല്യാണമൊക്കെ കഴിപ്പിച്ച് സ്വസ്ഥമായിട്ട് ഉമ്മ സ്വസ്ഥമായിട്ട് തന്നെയാണ് ഉമ്മ ഇവിടെ ഇരിക്കുന്നത് തന്നെ. വന്നു കയറുന്ന മരുമക്കൾ എന്നെ പൊന്നുപോലെ നോക്കുന്നുള്ള വിശ്വാസത്തോടെ ഉമ്മ ഇന്നേ വരെ സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയത്. ഇപ്പം നമ്മൾ പെരുമാറുന്നത് പോലെ ഇരിക്കും നമ്മുടെ അമ്മായിമ്മയുടെ സ്വഭാവം. പക്ഷെ ഇതാണെങ്കിലോ പഞ്ചപാവമാണ്. എന്നെ നിന്നെയൊക്കെ ഒരുപാട് സ്നേഹമാണ്. വേറൊന്നും കൊണ്ടല്ല, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തതുമല്ല. ഞാൻ ഉമ്മ ചോദിക്കുമ്പോഴൊക്കെ ആ രീതിക്കുള്ള രീതി നീ എടുത്താൽ മതി. കുറ്റമായിട്ടെന്നല്ല ഉമ്മ സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ നീ എന്തോ പറഞ്ഞപ്പോൾ ഉമ്മക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ ഉമ്മ അത് മനസ്സിൽ കൊണ്ട് നടക്കാറില്ല, എനിക്കറിയാം. കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. നീ ചോദിച്ചില്ലേ ഇരിക്കുന്നിടത്തൊക്കെ കൊണ്ടു കൊടുക്കുന്നതും കൊണ്ടു കൊടുക്കണോന്നൊക്കെ ചോദിച്ചില്ലേ, തുണിയൊക്കെ കഴുകണോ എന്നൊക്കെ ചോദിച്ചില്ലേ. ഞാൻ എൻ്റെ ഉമ്മയെ പോലെ തന്നെയാണ് കരുതുന്നത്. അമ്മായിമ്മയായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മളെ അങ്ങനെ തന്നെയാണ് ഉമ്മ കാണുന്നത്. നമ്മുടെ ഭാഗ്യമാണ് ഇങ്ങനെ കിട്ടിയത്. ചില സ്ഥലത്തൊക്കെ നോക്കുമ്പം തന്നെ പുറമെ സ്നേഹവും ഉള്ളിൽ വിഷമായിട്ട് നടക്കുന്നവരാ. എനിക്കത് കുറച്ചാൾ കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും ഉമ്മയുടെ സ്വഭാവം.
അതുകൊണ്ട് നീ ഉമ്മ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആ മയത്ത് സംസാരിച്ചാൽ മതി. നമുക്ക് വേറെ ഒന്നുമില്ല. സന്തോഷത്തോടെ 2 മിനിറ്റ് നീ വർത്താനം പറയുമ്പം തന്നെ ഉമ്മക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ചെറുതായിട്ട് പോലും നമ്മളത് വിഷമിപ്പിക്കരുത്. നമുക്ക് അതേപോലത്തെ ഒരു അമ്മായിമ്മയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാട്ടോ, എനിക്കൊന്നും തോന്നല്ലേ.